അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എലക്ഷൻ കടന്നു വരികയാണ്. നമ്മളൊക്കെ VOTE രേഖപ്പെടുത്തിയതിന്റെ ശേഷം നമ്മുടെയൊക്കെ വിരലിന്റെ തുമ്പിലായിട്ട് ഒരു മഷി തേച്ച് പിടിപ്പിക്കാറുണ്ട്. പല ആളുകൾക്കും ഒരു സംശയമുണ്ട്, ഈ മഷി കൊണ്ട് വുളൂഉം അതുപോലെ ജനാബത്ത് കുളിയും അതേപോലെ തയമ്മുമൊക്കെ സ്വഹിയാവോ ഇല്ലേ എന്ന്. സിൽവർ നൈട്രേറ്റും ആസിഡും അതുപോലെ വൈലറ്റ് നിറം ലഭിക്കാൻ വേണ്ടി ആവശ്യമായ കെമിക്കലുകളും കൂടി കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന ഒരു മഷിയാണ് പോളിംഗ് ബൂത്തിൽ നിന്ന് നമ്മുടെയൊക്കെ വിരലിലേക്ക് തേക്കുന്ന ആ ഒരു മഷി. ഈ മഷി നമ്മുടെ ശരീരത്തിൽ പുരട്ടിക്കഴിഞ്ഞാൽ അത് ശരീരത്തിന്റെ സ്കിന്നിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് ദിവസങ്ങളോളം സ്കിന്നിന്റെ ഉള്ളിൽ അത് സൂക്ഷിക്കപ്പെടുകയാണ്. പിന്നീട് നമ്മുടെ ശരീരത്തിൽ പുതിയ കോശങ്ങൾ വളർന്നു വരുമ്പോൾ നേരത്തെ മഷിയായ ആ ഒരു സ്കിന്ന് പൊട്ടി പൊളിഞ്ഞു പോകുന്നതാണ് നമ്മൾ കണ്ടുവരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മഷി നമ്മുടെ ശരീരത്തിൽ തേക്കുന്നത് കൊണ്ട് നമ്മുടെ വുളൂഇനോ അതുപോലെ ജനാബത്തുള്ള ആളുകളുടെ ജനാബത്ത് കുളിക്കോ തയമ്മത്തിനോ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകൂല. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ള ആളുകളിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. കാരണം ഈ ഒരു മഷി പുരട്ടിക്കഴിഞ്ഞാൽ ജനാബത്ത് കുളിയെയും അതുപോലെ വുളൂഇനെയും ഒക്കെ ബാധിക്കോ എന്ന് ആശങ്കപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവർക്കൊക്കെ ഇത് നല്ല ഒരു മെസ്സേജാണ്.